സ്വത്ത് തട്ടിയെടുത്ത ശേഷം ഒഴിവാക്കാൻ ലക്ഷ്യമിട്ട് മൂർഖൻ പാമ്പിനെ കൊണ്ട് കടിപ്പിച്ച് ഭാര്യയെ വകവരുത്തിയ ഭർത്താവിന്റെ കൊടും ക്രൂരത മലയാളികളെ ആകെ ഞെട്ടിച്ച സംഭവമാണ്. കൊല്ലത്തെ ഉത്രവധക്കേസ് ഇംഗ്ലീഷ് പുസ്തകമായി വായനക്കാരുടെ മുന്നിലേക്കെത്തുകയാണ്. Fangs of Death: A True Story of Kerala Snake Bite Murder എന്ന പേരിലുള്ള പുസ്തകം അമരിലീസ് പബ്ലിക്കേഷനാണ് പുറത്തിറക്കിയിരിക്കുന്നത്. ഉത്തരാഖണ്ഡ് മുൻ DGP Alok ലാലും മകൻ മാനസ് ലാലും ചേർന്നാണ് പുസ്തകമെഴുതിയത്. ആമസോണിൽ പുസ്തകം ലഭ്യമാണ്. 399 രൂപയാണ് വില. അച്ഛനും മകനും ചേർന്ന് എഴുതുന്ന ആദ്യ പുസ്തകമല്ലിത്. IITയിൽ നിന്ന് സ്വർണ്ണ മെഡൽ നേടിയ ഉത്തരാഖണ്ഡ് മുൻ DGപിയായ അലോക് ലാൽ 1975 കേഡർ IPS ഉദ്യോഗസ്ഥനാണ്. 37 വർഷത്തെ മികച്ച സേവനത്തിനൊടുവിലാണ് DGപിയായി വിരമിച്ചത്. മികച്ച സേവനത്തിന് രാഷ്ട്രപതിയുടെ രണ്ട് പോലീസ് മെഡലുകൾ കിട്ടിയിട്ടുണ്ട്. മകൻ മാനസ് ലാൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചയാളാണ്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ അദ്ദേഹം ഡിജിറ്റൽ പെയിന്റിങ്ങിൽ തനതായ ശൈലി സ്വീകരിച്ച കലാകാരനാണ്. ചിത്രകല, ഫോട്ടോഗ്രഫി, ഡിജിറ്റൽ ആർട്സ് എന്നിങ്ങനെ പരന്നു കിടക്കുന്നു മാനസിന്റെ ലോകം. അച്ചടി പ്രസിദ്ധീകരണങ്ങളിൽ നൂറുകണക്കിന് കോളങ്ങൾ എഴുതി. ഇന്ത്യയിലെ പ്രമുഖ സ്കൂളുകളിലും പ്രൊഫഷണൽ സ്ഥാപനങ്ങളിലും സോഫ്റ്റ് സ്കിൽ ശില്പശാലകൾ നടത്തിയിട്ടുണ്ട്.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
2020 മെയ് 7-ന് രാവിലെ 8-ഓടെയാണ് അഞ്ചൽ ഏറം സ്വദേശിയായ ഉത്രയെ സ്വന്തം വീട്ടിലെ കിടപ്പുമുറിയിൽ മൂർഖൻ പാമ്പിന്റെ കടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സ്വത്ത് തട്ടിയെടുത്ത ശേഷം ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെ ഭർത്താവ് സൂരജ് മൂർഖൻ പാമ്പിനെ കൊണ്ട് കടിപ്പിച്ച് കൊല്ലുകയായിരുന്നു. നിർണായകമായ മൊഴി നൽകിയ പാമ്പുപിടുത്തക്കാരൻ സുരേഷിനെ മാപ്പുസാക്ഷിയാക്കി. 87 സാക്ഷികളും 288 രേഖകളും 40 തൊണ്ടിമുതലുകളുമാണ് കേസിലുള്ളത്. പാമ്പ് പിടുത്തക്കാരനായ സുരേഷിന്റെ കയ്യിൽ നിന്നാണ് സൂരജ് മൂർഖനെ വാങ്ങിയത്. ഇതിനു മുൻപ് അടൂർ പറക്കോട്ടുള്ള സൂരജിന്റെ വീട്ടിൽ വെച്ച് അണലിയെ കൊണ്ട് ഉത്രയെ കടിപ്പിച്ചിരുന്നു. ഇതിന്റെ ചികിത്സയ്ക്ക് ശേഷം ഉത്ര വിശ്രമിക്കുമ്പോഴായിരുന്നു മൂർഖനെ ഉപയോഗിച്ചുള്ള കൊലപാതകം. ഉത്രയെ ജനലിലൂടെ വീടിനുള്ളിൽ കയറിയ മൂർഖൻ കടിച്ചു എന്നായിരുന്നു സൂരജ് പറഞ്ഞത്. വീട്ടുകാർക്കോ ബന്ധുക്കൾക്കോ ആദ്യം സംശയമൊന്നും തോന്നിയിരുന്നില്ല. എന്നാൽ ഉത്രയുടെ മരണാനന്തര ചടങ്ങുകളിലെ സൂരജിന്റെ അമിതാഭിനയം ഉത്രയുടെ ബന്ധുക്കളിൽ സംശയം ജനിപ്പിച്ചു. മരണത്തിലെ ദുരൂഹത സംബന്ധിച്ച് ഉത്രയുടെ സഹോദരൻ അഞ്ചൽ പോലീസിന് മൊഴി നൽകിയിരുന്നു. പക്ഷേ അന്വേഷണം കാര്യമായി നടന്നില്ല. ഉത്രയ്ക്ക് നൽകിയ സ്വർണവും പണവും കുഞ്ഞിന്റെ പേരിലേക്ക് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ സൂരജ് പ്രകോപിതനായി പിണങ്ങിപ്പോയി. ഇതോടെ ഉത്രയുടെ ബന്ധുക്കളുടെ സംശയം കൂടി. 2020 മെയ് 21-ന് ഉത്രയുടെ വീട്ടുകാർ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് പോലീസിൽ പരാതി നൽകി. തൊട്ടടുത്ത ദിവസം റൂറൽ SP ഹരിശങ്കറിനെയും പരാതിയുമായി സമീപിച്ചു.
തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതകമാണെന്ന് കണ്ടെത്തിയത്. മെയ് 23-ന് സൂരജിനെയും സുരേഷിനെയും അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. ജൂലൈ 7-ന് പബ്ലിക് പ്രോസിക്യൂട്ടർ ആയി ജി മോഹൻരാജിനെ നിയമിച്ചു. ജൂലൈ 14-ന് നടത്തിയ തെളിവെടുപ്പിനിടെ ഉത്രയെ കൊന്നത് താൻ തന്നെയാണെന്ന് സൂരജ് പരസ്യമായി കുറ്റസമ്മതം നടത്തിയിരുന്നു. ഉത്രയെ മൂർഖനെ ഉപയോഗിച്ച് കൊലപ്പെടുത്തിയതിന് ജീവപര്യന്തം തടവ്, ഉത്രയെ അണലിയെ ഉപയോഗിച്ച് നേരത്തെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതിന് ജീവപര്യന്തം തടവ്, വിഷവസ്തു ഉപയോഗിച്ചതിന് 10 വർഷം, തെളിവ് നശിപ്പിച്ചത് 7 വർഷം എന്നിങ്ങനെ 4 ശിക്ഷകളാണ് കോടതി സൂരജിന് വിധിച്ചത്. കേസിൽ ആദ്യം പ്രതി ചേർക്കപ്പെട്ട കല്ലുവാതുക്കൽ സ്വദേശി സുരേഷിനെ പോലീസ് പിന്നീട് മാപ്പുസാക്ഷിയാക്കിയിരുന്നു. പ്രതിയുടെ പ്രായവും കുറ്റകൃത്യങ്ങളിൽ ഇടപെട്ടിട്ടില്ല എന്നതുമാണ് സൂരജിനെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാൻ കാരണം. ഉത്ര വധക്കേസ് അന്വേഷിച്ച സംഘത്തിലെ 11 പേർക്ക് സംസ്ഥാന പോലീസ് മേധാവിയുടെ ബാഡ്ജ് ഓഫ് ഓണർ പുരസ്കാരം ലഭിച്ചിരുന്നു. മുൻ റൂറൽ SP Harishankar അടക്കമുള്ള 11 പേർക്കാണ് ബഹുമതി ലഭിച്ചത്. രാജ്യത്തു തന്നെ അപൂർവ സംഭവമാണെന്നും കേസന്വേഷണത്തിൽ ഉയർന്ന നിലവാരമാണ് അന്വേഷണ സംഘം പുലർത്തിയതെന്നുമാണ് ബാഡ്ജ് ഓഫ് ഓണർ പ്രഖ്യാപിച്ചുകൊണ്ട് അന്നത്തെ DGP Loknath Behera പറഞ്ഞത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road.